ഇത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് പൂക്കൾ വിരിയുന്ന ചെടികൾ നിങ്ങൾക്ക് വേണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതിൽ നല്ലൊരു അടിപൊളി സസ്പെൻസ് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ കാണുക.
നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നുണ്ടല്ലോ ഇന്ന് നല്ലൊരു sale വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു sale വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കുറേ നല്ല നല്ല ഫ്ലവറിങ് പ്ലാന്റ്സുകൾ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് കുറേ പേരുടെ ആവശ്യപ്രകാരം വീണ്ടും നമ്മൾ കുറച്ച് ചെടികളും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ചെടികളാണ്, അത് നമ്മൾ ഏത് രീതിയിലാണ് കൊടുക്കുന്നത് എന്നൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ അതായത് ഫ്ലവറിങ് പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ എടുക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ് കേട്ടോ. അപ്പോൾ എന്താണ് വീഡിയോ എന്ന് കണ്ടാലോ.
ഇതാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. അതായത് ഹാങ്ങിങ് ജെറേനിയം എന്നൊരു ചെടിയിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പം ഇതുമാതിരി നല്ല ഹാങ്ങിങ് ആയിട്ട് പൂക്കൾ വിരിയുന്ന ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ plants നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ജസ്റ്റ് ഞാനുണ്ടല്ലോ അതിലെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് ഒന്ന് കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയം. എന്ത് ഭംഗിയായിട്ടെന്നറിയാം നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയത്തിൽ പൂവിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുള്ള plants ആണ്. ഈ കാണുന്നത് നമ്മുടെ ബ്രൈഡൽ ബൊക്കയിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. എന്ത് ഭംഗിയെന്നറിയാം കാണാനായിട്ട്. നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താം, കൂടാതെ നമുക്ക് ഹാങ് ചെയ്തിടുകയും ചെയ്യാം കേട്ടോ. നല്ല സൺലൈറ്റ് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൈകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ബ്രൈഡൽ ബൊക്കെയാണ്, നല്ല അടിപൊളി പ്ലാന്റ് ആണിതാ. ഫ്ലവർ വിരിയാറായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇതുപോലത്തെയൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൈസിലുള്ള പ്ലാന്റ് ആണ് ഒന്ന് ബ്രൈഡൽ ബൊക്ക. ഇനി അത് കൂടാതെ അടുത്തായിട്ടുള്ളത്
ഇനി കാണിക്കുന്ന ഈ ഒരു പൂച്ചെടിയാണ് നമ്മുടെ മണിമുല്ല. ഈ മണിമുല്ലയിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ചെടിയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഇതും നമ്മുടെ കയ്യിൽ സെയിലിനുള്ള ചെടികളാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഹെൽത്തിയായ നല്ല അടിപൊളി പ്ലാന്റാണ്. നമുക്ക് ഈ ഒരു ചെടീനെ നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താം. ഇനി അല്ല കട്ട് ചെയ്ത് നിർത്തുവാണെങ്കിൽ നല്ല ബുഷിയായിട്ട് പോട്ടിൽ നല്ലോണം നിറഞ്ഞ് പൂക്കൾ തരുന്നൊരു ചെടിയാണ്. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന ചെടികളെല്ലാം ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ വാങ്ങി വളർത്തുവാണെങ്കിൽ നമ്മുടെ മഴക്കാലമായതുകൊണ്ട് നമുക്ക് ചെടികൾ പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയും ചെടികൾ കാണിക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണണം. അപ്പം നമ്മൾ കാണിച്ച ചെടികളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അഞ്ച് ചെടികൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്നവർക്കുണ്ടല്ലോ ഈ കാണുന്ന, അതായത് നമ്മുടെ പോയിൻസിറ്റിയ നാടൻ ചെടിയുടെ കട്ടിങ്സ് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നല്ലൊരു അടിപൊളി പൂന്തോട്ടം സൃഷ്ടിക്കാം.
അങ്ങനെയുണ്ടല്ലോ, ഞാൻ നേരത്തെ നമ്മുടെ ഈ ഒരു പോയിന്റ് സിറ്റിയിൽ വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഈ ഒരു ചെടീൻ്റെ പൂവിനെ കാണിച്ചില്ലേ. അപ്പോൾ നമ്മളോട്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ചെടികളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ചെടി വേണേലും അഞ്ചെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അഞ്ചെണ്ണം സെലക്ട് ചെയ്യുന്നവർക്ക് മാത്രമാണ് കേട്ടോ ഈ ഒരു ചെടിയുടെ, അതായത് നമ്മുടെ ഈ ഒരു നാടൻ പോയിൻസിറ്റിയ ചെടിയുടെ കട്ടിങ് നമ്മൾ ഈ ചെടിയിൽ നിന്ന് തന്നെ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കുന്ന ചെടിയോടൊപ്പം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിന്ന് ഓഫറായിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്തുണ്ടല്ലോ ഇതിൻ്റെ കട്ടിങ് നമുക്ക് കുത്തിപ്പിടിപ്പിക്കാനായിട്ട് പറ്റിയ സമയമാണ്. അതായത് ഈ സമയത്താണ് നമ്മൾ ഈ ഒരു ചെടി നടേണ്ടത്. എന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ ഫ്ലവർ എല്ലാം പോയി കാണുന്നുണ്ടോ? ഇനിയിപ്പം ഇത് നട്ട് പിടിപ്പിച്ച് അല്ലെങ്കിൽ നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത ഒരു നമ്മുടെ സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോഴേക്കും ഇതിലിങ്ങനെ നിറച്ച് പൂവായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മൾ ഈ ഒരു കട്ടിങ് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ ഫ്ലവർ നമ്മൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് നമ്മുടെ ഈ ഒരു ചെടീൻ്റെ കട്ടിങ്ങിന് ആവശ്യപ്പെട്ടായിരുന്നേ. പക്ഷെ അന്ന് നമുക്ക് കൊടുക്കാൻ പറ്റില്ലായിരുന്നു. എന്ന് വെച്ചാൽ നിറച്ച് ഇതിൽ ഫ്ലവറായി നിൽക്കുമായിരുന്നു. അപ്പോൾ അന്നേരം നമുക്കത് കൊടുക്കാൻ പറ്റൂലായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ നമ്മുടെ ചെടിയോടൊപ്പം ഇതും കൂടെ തരുന്നുണ്ട് കേട്ടോ.
അടുത്തത് നമ്മുടെ കയ്യിൽ കാണുന്ന ചെടിയാണ് പെൻഡാസ്. എന്നും പൂക്കൾ തരുന്ന ചെടിയാണ് കേട്ടോ പെൻഡാസ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് മൂന്ന് കളർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നല്ല അടിപൊളി ചെടിയാണ്.
അടുത്തായിട്ടുള്ളതല്ലോ നമ്മുടെ ശംഖുപുഷ്പമാണ്. ഇത് കണ്ടോ, നമ്മുടെ ഡബിൾ പെറ്റൽസ് വരുന്ന നല്ല ശംഖുപുഷ്പമാണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം വള്ളിയൊക്കെ ഇങ്ങനെ നീണ്ട് പടർന്ന് കയറാ കയറാറായിട്ടുള്ള തൈയാണ് കേട്ടോ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ. ഇനിയുള്ളതുണ്ടല്ലോ നമ്മുടെ നീലക്കൊടുവേലിയാണ്. അതായത് ഈ ഒരു നീലക്കൊടുവേലി എന്ന് പറഞ്ഞ ചെടിയുണ്ടല്ലോ, ഇതൊരു മെഡിസിനൽ പ്ലാന്റുമാണ്. അത് മാത്രമല്ല ഈ ഒരു ചെടി നട്ട് വളർത്തുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ ചെടി നടുന്ന ആ ഒരു പരിസരത്ത് എലിശല്യം ഉണ്ടാകൂല എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട് കേട്ടോ. അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നീലക്കൊടുവേലിൻ്റെ കിഴങ്ങിന് ഒരു പൊള്ളലാണ്. അപ്പം ഇതിൻ്റെ കിഴങ്ങ്, അതായത് മണ്ണൊക്കെ എലി വന്നെടുക്കുന്ന സമയത്തുണ്ടല്ലോ ഈ കിഴങ്ങേൽ തട്ടിയിട്ടുണ്ടെങ്കിൽ എലിക്ക് ഇങ്ങനെ പൊള്ളലേറ്റിട്ട് എലി വരൂല എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം എലീനെ ഓടിക്കാനായിട്ടുള്ള നല്ലൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ നീലക്കൊടുവേലി. അപ്പം ഈ ഒരു പ്ലാന്റും ഉണ്ട്. അപ്പം ഇത് നല്ല നാടൻ കറിവേപ്പിൻ തൈ കണ്ടോ. അപ്പം നമ്മൾ എന്തായാലും കറി വെക്കുമ്പോൾ കറിവേപ്പിലില്ലാണ്ട് ആർക്കും പറ്റില്ല അല്ലേ. ഈ ഒരു ചെടീനെ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണോ? ഈ ഒരു ചെടിയുണ്ടല്ലോ നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന കിടിലം പ്ലാന്റാണ് കേട്ടോ. നല്ല കണ്ടോ, ഇത് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ട് ഇത്രയും നല്ല ഭംഗിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയുണ്ടല്ലോ നമുക്കിങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈ ചെടീനെ ഇങ്ങനെ ഇതുപോലെ ബുഷിയാക്കി നിർത്താം.
ഈ ചെടിയുണ്ടല്ലോ നമ്മുടെ കോംബോ ഓഫറിൽ പെടുന്ന ചെടിയല്ല കേട്ടോ. ഇത് സെപ്പറേറ്റ് നിങ്ങൾക്ക് വാങ്ങണം എന്നുള്ളവർക്ക് വാങ്ങാം. ഇത് അധികം ചെടിയൊന്നുമില്ല, ആകെ കുറച്ച് ചെടി മാത്രമേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ചെടികളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെടുന്നവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള ചെടിയും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.